വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.
കനത്ത ചൂടും നീണ്ട കാത്തിരിപ്പിലും പാണ്ടിക്കാട് പഞ്ചായത്തിൽ രേഖപ്പെടുത്തിയത് 72.73% വോട്ടുകൾ. 43,883 വോട്ടർമാരിൽ 31,916 പേരും സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. കനത്ത ചൂടും മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പുമാണ് വോട്ടിംഗ് ശതമാനം കുറയാൻ കാരണമായതെന്ന് പൊതുവിലയിരുത്തൽ. പാണ്ടിക്കാട് പഞ്ചായത്തിലെ ബൂത്തുകളിലെല്ലാം തന്നെ രാവിലെ മുതൽ നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. ബൂത്തുകളിലെല്ലാം തുടക്കം മുതലേ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുടെ നീണ്ട നിര കാണാമായിരുന്നു. പല ബൂത്തുകളിലും വോട്ട് രേഖപ്പെടുത്തുവാൻ പതിവിൽ കൂടുതൽ സമയമെടുക്കുന്നുവെന്ന പരാതി രാവിലെ തന്നെ ഉയർന്നിരുന്നു. പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് രേഖപ്പെടുത്തിയത് 51-ാം ബൂത്ത് ശങ്കരൻ മൂസത് MLP school പാണ്ടിക്കാടാണ്, 79.07%. കുറവ് രേഖപ്പെടുത്തിയത് 73-ാം ബൂത്ത് AMLP school പൊടിയാടും, 65.62%. 69-ാം booth AMLP school വള്ളുവങ്ങാടിൽ രാവിലെ ബാലറ്റ് ഓണാവാൻ കാലതാമസം നേരിട്ടതിനാൽ ഒരു മണിക്കൂർ വൈകിയാണ് പോളിംഗ് രേഖപ്പെടുത്തിയതെങ്കിലും വോട്ടിംഗ് സമാധാനപൂർണമായിരുന്നു. കനത്ത ചൂടും വോട്ട് ചെയ്യാൻ പതിവിൽ കൂടുതൽ സമയമെടുത്തതിനാലുള്ള നീണ്ട നിരയും കാരണം പലയിടങ്ങളിലും വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്താതെ മടങ്ങിപ്പോവുന്നതും കാണാമായിരുന്നു. ഇതും പോളിംഗ് ശതമാനം ഉയരുന്നതിന് തടസ്സമായെന്നാണ് പൊതുവിലയിരുത്തൽ. News bureau, Pandikkad.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.